മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRL കമ്പനിക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി സ്വീകരിച്ചത്. CMRL കമ്പനിക്ക് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്താൻ സർക്കാർ അനുമതി നൽകിയതടക്കം നിരവധി ആരോപണങ്ങളാണ് മാത്യു കുഴൽനാടൻ ഹർജിയിൽ ഉന്നയിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ KMMLിനെ മുൻനിർത്തി സ്വകാര്യ കമ്പനിയെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് നീക്കം നടത്തിയെന്നാണ് പ്രധാന ആരോപണം. ഇതിന് പ്രതിഫലമായി വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിലേക്ക് മാസപ്പടി നൽകിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ഹർജി ഫയലിൽ സ്വീകരിക്കുന്നതിനെ സർക്കാർ അഭിഭാഷകൻ എതിർത്തു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി അടുത്ത മാസം 14-ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് ഡയറക്ടറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനന വിഷയത്തിൽ പിണറായി വിജയനെതിരെ മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി CMRL കമ്പനിക്കായി ഇടപെട്ടെന്നും വൻ ലാഭമുണ്ടാക്കാൻ കരിമണൽ നിസാര വിലയ്ക്ക് നൽകിയെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. 40,000 കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തു. സംസ്ഥാനത്തിന് ഇതുവഴി വലിയ നഷ്ടമുണ്ടായി. CMRL ആരോപണങ്ങളിൽ സർക്കാരിനോ പാർട്ടിക്കോ മറുപടിയില്ല. വ്യവസായ മന്ത്രി മറുപടി പറഞ്ഞത് ഒറ്റ വരിയിൽ മാത്രമാണ്: മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിൽ. മകളെ പൊതുസമക്ഷത്ത് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കാതെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്നും വീണ വിജയനാണ് ഇതിന് ഉത്തരവാദിയെങ്കിൽ അതും തുറന്നു പറയാൻ തയ്യാറാവണമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മന്ത്രിമാരായ P Rajeev, MB Rajesh എന്നിവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കും കുഴൽനാടൻ മറുപടി നൽകി. ഹിറ്റ് ആൻഡ് റൺ തന്റെ രീതിയല്ലെന്നും പരസ്യ സംവാദത്തിന് മന്ത്രിമാർ തയ്യാറാകണമെന്നും കുഴൽനാടൻ ആവശ്യപ്പെട്ടു. മന്ത്രി P രാജീവിന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടത്. തോട്ടപ്പള്ളിയിലെ മണലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് ലഭിക്കുന്നത് KMMLന് മാത്രമാണെന്നായിരുന്നു മന്ത്രിയുടെ വാദം. എന്നാൽ ടൺ കണക്കിന് ഇൽമനൈറ്റ് CMRLലേക്ക് ഒഴുകിയെത്തിയെന്നാണ് കുഴൽനാടന്റെ ആരോപണം. ഇത് തെളിയിക്കുന്ന ഇ-വേ ബില്ലുകളാണ് കുഴൽനാടൻ പുറത്തുവിട്ടത്. കരാർ ലംഘിച്ച് ഇൽമനൈറ്റ് CMRLന് കൈമാറിയ സംഭവത്തിൽ മന്ത്രി മറുപടി പറയണമെന്നും കുഴൽനാടൻ ആവശ്യപ്പെടുന്നു. മാസപ്പടി വിവാദത്തിൽ മന്ത്രിമാരായ P Rajeev, MB Rajesh എന്നിവർ ഉന്നയിച്ച 5 ചോദ്യങ്ങൾക്കും കുഴൽനാടൻ മറുപടി നൽകുകയുണ്ടായി. CMRLനെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിച്ചെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുഴൽനാടൻ. താമസിയാതെ മുഖ്യമന്ത്രിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാനാണ് കുഴൽനാടന്റെ തീരുമാനം.